അർജൻറ് റിക്രൂട്ട്മെൻറ്റ് ഫോർ സ്റ്റാഫ് നെയ്സ് സെമി ഗവൺമെൻറ് പ്രൊജക്റ്റ് ഖത്താർ സ്റ്റാഫ് നെയ്സ് തസ്തികയിലേട്ട് അടിയന്തര നിയമനം അർദ്ധ സർക്കാർ പദ്ധതി ഖത്തർ ബി എസ് എസ് സി ജി എൻ എം മിനിമം ടു ഇയർ എക്സ്പീരിയൻസ് ഏജ് അപ് ടു നാൽപ്പത്താറ് വരെ പോവും ടു ഇയർ കോൺട്രാക്റ്റ് ഫ്രീ ആൻഡ് അക്കോമേഷൻ ആൻഡ് ട്രാൻസ്ഫെയർ പ്രൊമോട്ടിക് ആൻഡ് ഡാറ്റ ഫ്ലോ ആഫ്റ്റർ സെലക്ഷൻ സാലറി അയ്യായിരം ടു ആറായിരത്തി അഞ്ഞൂറ് കത്തർ അപ്രോക്സ് ഒരു ലക്ഷത്തി അറുപതിനായിരം ഐ എൻ ആറ് മെയില് ഓർ ഫീമെയിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം ഷോർട്ട് ലിസ്റ്റൻ സി വി സെലക്ഷൻ ഫൈസ് സെക്കൻഡ് വീക്ക് ഓഫ് പതിനാലു ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ട്രാവൽസിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇൻ്റർനാഷണൽ ട്രാവൽസ് ഇൻ ആർ എൽ എൽ സി കെ എസ് ആർ ടി സി ജി ആൻഡ് കണിമാനൂർ പി ഒ തിരുവനന്തപുരം കേരള അറുപത്തൊമ്പത് അൻപത്താറ് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റിയേഴ് ഇരുപത്തെട്ട് അൻപത്തി മൂന്ന് പത്തൊമ്പത് പൂജ്യം നാല് ഇൻട്രസ്റ്റഡ് കാൻഡിഡേറ്റ്സ് കോണ്ടാക്ട് യൂസ് സി വി എഡ്യൂക്കേഷൻ എക്സ്പീരിയൻസസ് ആൻഡ് പാസ്പോർട്ട് ടു സി ആം ടി ഫിഫ്റ്റി ഫൈവ് ഇമെയിൽ യാഹോ ഡോട്ട് കോം എന്ന ദിവിലാസത്തിലയക്കാം ഇല്ലെങ്കിൽ തൊണ്ണൂറ്റിനാല് പൂജ്യം പൂജ്യം അമ്പത്താറ് നാൽപ്പത്തേഴ് എഴുപത് എന്ന നമ്പറുകളിലും തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് മുപ്പത്തി മൂന്ന് അറുപത്തൊൻപത് എഴുപത്തെട്ട് എന്ന നമ്പറുകളിലും ബന്ധപ്പെടാനും വാട്സപ്പ് ചെയ്യുക കൂടുതൽ ഡീറ്റെയിൽസ് വരുമായി അന്വേഷിക്കുക ഓക്കെ താങ്ക്സ്